ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത് ഇന്ത്യയുടെ അഭിമാനമായ വന്ദേമാതരം എന്ന ദേശീയ ഗീതം നൂറ്റി അമ്പത് വർഷം പൂർത്തിയാകുന്ന അവസരത്തിൽ സാംസ്കാരിക മന്ത്രാലയവും മൈ ഗോവും ചേർന്ന് സംഘടിപ്പിക്കുന്ന വന്ദേമാതരം നൂറ്റി അമ്പത് ഇയേഴ്സ് ക്വിസ് എന്ന അതിപ്രധാനമായ ഓൺലൈൻ ക്വിസ് മത്സരത്തെക്കുറിച്ചാണ്. ഈ ക്വിസ് സംഘടിപ്പിക്കുന്നത്. വന്ദേമാതരം എന്ന ഗാനത്തിന്റെ ഉദ്ഭവം, ബങ്കിം ചന്ദ്ര ചതോപാധ്യായയുടെ ആനന്ദമഠം എന്ന കൃതിയിലെ സ്ഥാനം, സ്വാതന്ത്ര്യ സമരത്തിൽ വന്ദേമാതരത്തിന്റെ പങ്ക്, ഇന്ത്യൻ ദേശീയബോധത്തിലും സംസ്കാരത്തിലും ഇതിനുള്ള പ്രാധാന്യം ഇവയെക്കുറിച്ച് പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും കൂടുതൽ അവബോധം നൽകാനാണ്. ഇതൊരു സാധാരണ ക്വിസല്ല, നമ്മുടെ ദേശീയ പൈതൃകത്തോടുള്ള അഭിമാനം, ദേശസ്നേഹം, സാംസ്കാരിക ബോധം എന്നിവ വളർത്തുന്ന ഒന്നാണ്.
ഇന്ത്യയിലെ എല്ലാ പൗരന്മാർക്കും ഈ ക്വിസിൽ പങ്കെടുക്കാം. വിദ്യാർത്ഥികൾക്കും പൊതുജനങ്ങൾക്കും പങ്കെടുക്കാവുന്നതാണ്. ഒരാൾക്ക് ഒരിക്കൽ മാത്രമേ പങ്കെടുക്കുവാൻ സാധിക്കുകയുള്ളൂ.
ഈ ക്വിസ്സിൽ എങ്ങനെ പങ്കെടുക്കാം? മൈഗവ് പോർട്ടലിൽ ലോഗിൻ ചെയ്യുക. പ്ലേ ക്വിസ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഉടനെ തന്നെ ക്വിസ് ആരംഭിക്കുന്നതാണ്. സമ്മാനങ്ങളും ആനുകൂല്യങ്ങളും: ഒന്നാം സമ്മാനം ഇരുപത്തി അയ്യായിരം രൂപ, രണ്ടാം സമ്മാനം പതിനയ്യായിരം രൂപ, മൂന്നാം സമ്മാനം പതിനായിരം രൂപ. കൂടാതെ മികച്ച നൂറ്റി അമ്പത് പേർക്ക് മൂവായിരം രൂപ വീതം. പങ്കെടുത്ത എല്ലാവർക്കും ഇ സർട്ടിഫിക്കറ്റും ലഭിക്കും. ശ്രദ്ധിക്കുക, നിങ്ങളുടെ മൈഗോവ് പ്രൊഫൈൽ വിവരങ്ങൾ, പേര്, ഫോൺ നമ്പർ, ഇമെയിൽ ഇവ കൃത്യമായിരിക്കണം. ഈ ക്വിസ് ഒരു സമ്മാന മത്സരം മാത്രമല്ല, ഇത് നമ്മുടെ ചരിത്രം പഠിക്കാനും ദേശീയ ഗീതത്തെക്കുറിച്ച് മനസ്സിലാക്കാനും ഇന്ത്യൻ പൈതൃകത്തോടുള്ള ബന്ധം ശക്തമാക്കാനുമുള്ള ഒരു മികച്ച അവസരമാണ്. വന്ദേമാതരം ക്വിസ്സിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും ആശംസകൾ നേരുന്നു. Thanks for watching. Please like and share, subscribe.